ആയിരത്തി അറുന്നൂറ് റുപ്യ കൊടുത്തപ്പോൾ പറഞ്ഞത് കൈക്കൂലിയാണ്, ഇതൊരു വലിയ ബാധ്യതയായിരിക്കും എന്നാണ് അടൂർ പ്രകാശം പറയുന്നത്. ഈ ബാധ്യത ആരാണ് ഏറ്റെടുക്കുക എന്നാണ്. ഞങ്ങൾക്കിതൊരു ബാധ്യതയല്ല. പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിന് ഒരർത്ഥതലം കണ്ടെത്തി ഒരു അറുപത്തിരണ്ട് ലക്ഷം വരുന്ന മനുഷ്യർക്ക് ജീവിതത്തെ ഫലപ്രദമായി മുന്നോട്ടേക്ക് നയിക്കാനുള്ള പ്രാപ്തി നേടുക എന്നുള്ളതാണ്, അവരെ അതിന് പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. ഒരു പുതിയ കേരളം, നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു നീക്കത്തിലൂടെയാണ് കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ഇപ്പോഴ് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. ലോകത്ത് അപൂർവ സംഭവങ്ങളിൽ ഒന്നായിട്ടാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന അജണ്ട കേരളത്തിന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത്. ഒന്നാം ടേമിലെ ഗവൺമെൻറ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രയാസകരമായ ഒരു പശ്ചാത്തലത്തിലൂടെ മുന്നോട്ടേക്ക് പോയപ്പോൾ കേരളത്തെ ഒന്നടങ്കം ചേർത്ത് നിർത്തി ഏത് പ്രതികൂല പശ്ചാത്തലത്തെയും അഭിമുഖീകരിക്കാൻ അവരെ പ്രാപ്തമാക്കി കേരളം ഒറ്റക്കെട്ടായി എല്ലാ ദുരന്തങ്ങളെയും അഭിമുഖീകരിച്ച് മുന്നോട്ടേക്ക് പോയി. രണ്ടാം ടേമിലെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം ലോകത്ത് തന്നെ അത്യപൂർവമായ ഒരു അജണ്ടയാണ് കൈകാര്യം ചെയ്തത്. അത് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള വളരെ ഫലപ്രദമായ ഒരു പരിപാടി ആസൂത്രിതമായിട്ട് നീക്കം ചെയ് നീക്കുക എന്നുള്ളതായിരുന്നു. അതിദാരിദ്ര്യം അവസാനിപ്പിച്ച പാരമ്പര്യം ലോകത്തിന്റെ മുമ്പിൽ മുതലാളിത്ത സമൂഹത്തിൽ എവിടെയുമില്ല. മുതലാളിത്ത സമൂഹത്തിന്റെ പൊതുവായ പ്രതിസന്ധി എല്ലാവർക്കും അറിയാം. സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും അതിന് തന്നെ മറുഭാഗമായ ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്നതാണ് മുതലാളിത്ത സമൂഹം. അതാണ് മുതലാളിത്തത്തിന്റെ പ്രതിസന്ധിയും.
അങ്ങനെയുള്ള മുതലാളിത്ത സമ്പത്ത് വ്യവസ്ഥയിൽ എവിടെയും അതിദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നുള്ള അജണ്ടയില്ല. പിന്നെ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിലാണ് ഈ അജണ്ട. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ചൈന, ജനകീയ ചൈന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ജനകീയ ചൈന രൂപം കൊണ്ടതിന് ശേഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലോക ചരിത്രത്തിലാദ്യമായി ഏറ്റവും വിസ്തൃതമായ ഏറ്റവും പ്രധാനപ്പെട്ട ജനസംഖ്യയുള്ള ഒരു രാജ്യം ജനകീയ ചൈന അതിദാരിദ്ര്യം അവസാനിപ്പിച്ച നാടായി അവർ അന്ന് പ്രഖ്യാപിച്ചത്. ആയിര രണ്ടായിരത്തി ഇരുപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാം തീയതി ഈ ലോകത്ത് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന പ്രഖ്യാപനം നടത്തിയ ആദ്യത്തെ മുതലാളിത്ത വ്യവസ്ഥയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന നാട് ഏതാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ശരിയായിട്ടുള്ളൂ, അത് ഈ കേരളമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് പ്രത്യേകമായിട്ട് വിളിച്ചു ചേർത്ത അസംബ്ലിയിലും അതിനുശേഷം പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത തിരുവനന്തപുരത്തെ മഹാസമ്മേളനത്തിലും ഈ ലോകത്തിന്റെ മുമ്പിൽ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാടായി ഈ കേരളം മാറിയിരിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇത് ഈ കേരളത്തെ ലോകത്തിന്റെ മുമ്പിൽ വളരെ ഫലപ്രദമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ലോകത്തെവിടെയും ഒരു രാജ്യത്തിനും നേടാനാവാത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് കേരളമെന്ന ചെറിയ ഈ സംസ്ഥാനം നേടിയിട്ടുള്ളത്. ഇവിടെ പതിനെട്ട് ശതമാനം മുതൽ മുപ്പത്തെട്ട് ശതമാനം വരെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള അതിദാരിദ്ര്യത്തെപ്പറ്റി കൃത്യമായ കണക്ക് നീതി ആയോഗിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലെത്തി. അപ്പോഴാണ് കേരളത്തിൽ അതിദാരിദ്ര്യം എന്ന് പറയുന്നത് പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമാണ് എന്ന് മനസ്സിലാവുന്നത്. കേരളത്തിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമാവുമ്പോൾ നമ്മുടെ അടുത്ത സംസ്ഥാനമാണ് രണ്ടാം സ്ഥാനത്ത്, അത് പതിനെട്ട് ശതമാനമാണ് നമുക്കറിയുന്നത് തമിഴ്നാട്ടിൽ. പിന്നെ അങ്ങോട്ട് ഉത്തരേന്ത്യയിലേക്ക് പോകുമ്പോൾ മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തെട്ട് മധ്യപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, യു പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എന്ന് പറഞ്ഞാൽ നൂറാളിൽ മുപ്പത്തെട്ടാള് പട്ടിണി കിടക്കുന്നവരാണ്. അതാണ് നീതി ആയോഗിന്റെ കണക്ക്. അവർക്ക് അടുത്ത കാലത്തൊന്നും പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും അതിദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെക്കാൻ സാധിക്കില്ല. ഒരു അജണ്ട ഒരു മന്ത്രിസഭക്കും കൈകാര്യം ചെയ്യാനാവില്ല. നമ്മൾ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം മാത്രം അതിദാരിദ്ര്യമുണ്ട് എന്ന നീതി ആയോഗിന്റെ കണക്ക് നമ്മുടെ മുമ്പിൽ വന്നപ്പോ ഈ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം ആരാണ്, എവിടെയാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ നടത്താൻ തീരുമാനിച്ചു.
അങ്ങനെ നടത്തി. ആദ്യം സാമ്പിളായിട്ട് നടത്തി, പിന്നീട് കേരളത്തിലുടനീളം ആ സർവേ നടത്തി. നാല് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്ത കൂട്ടായ്മയിൽ നിന്നാണ് കൃത്യതയോടുകൂടി ഈ കേരളത്തിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനത്തെ ഓരോരുത്തരെയായി കണ്ടെത്തിയത്. അങ്ങനെ കണ്ടെത്തുമ്പോഴാണ് അറുപത്തിനാലായിരത്തി ആറ് കുടുംബം, ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആളുകൾ ഈ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് നമ്മൾ കണ്ടെത്തിയത്. സ്വാഭാവികമായിട്ടും തുടർന്ന് വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഉൾപ്പെടെ ചേർത്ത് ഈ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന പ്രക്രിയയിലെ ഓരോരുത്തരെയും എല്ലാവർക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളാണ്. അവർക്ക് വീടിൻ്റെ പ്രശ്നമുണ്ട്, ഷെൽട്ടറിൻ്റെ പ്രശ്നമുണ്ട്, അവർക്ക് ഭക്ഷണത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, മരുന്ന് കിട്ടേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ, മരുന്നിൻ്റെ, വസ്ത്രത്തിൻ്റെ, പാർപ്പിടത്തിൻ്റെ, തൊഴിലിൻ്റെ, തൊഴിൽ കണ്ടെത്താനുള്ള പ്രവർത്തനത്തിൻ്റെ എല്ലാ ഭാഗമായി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഫലപ്രദമായിട്ട് കൈകോർത്ത് ഈ അതിദാരിദ്ര്യം അവസാനിപ്പിക്കണമെന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും തീരുമാനം അടിസ്ഥാനപ്പെടുത്തി കൂട്ടായ നാലര കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നു എന്ന പ്രഖ്യാപനം ഈ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ പ്രഖ്യാപിക്കാൻ സാധിച്ചത്. ഇത് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കഴിഞ്ഞ പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാണിച്ചത്, നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യർ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരും മുതിർന്നവരുമായ സ്ത്രീകൾ, അവർ മിക്കവാറും വീട്ടമ്മമാരാണ്. വീട്ടമ്മമാരുടെ അധ്വാനത്തിന് മൂല്യമുണ്ട് എന്ന കാര്യം നമ്മുടെ ഗവൺമെന്റ് കൃത്യമായിട്ട് അംഗീകരിക്കുകയാണ്. സ്വാഭാവികമായും സെൻസസുകാരൊക്കെ വന്നാൽ വീട്ടിലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം കണക്കെടുത്ത് അവരുടെ വരുമാനമെല്ലാം കൃത്യമായിട്ട് എഴുതി അവസാനം അവിടെ വീട്ടിൽ നിന്ന് ഈ കാര്യം പറഞ്ഞു കൊടുക്കുന്ന വീട്ടമ്മയോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ജോലി? അപ്പോൾ വീട്ടമ്മ പറയുന്ന സ്ഥിരമായൊരു പല്ലവി, ജോലിയില്ല. ജോലിയില്ല എന്നാണ് വീട്ടമ്മ പറയുന്നതെങ്കിലും ആദ്യം എഴുന്നേൽക്കുകയും ഏറ്റവും അവസാനം കിടക്കുകയും ചെയ്യുന്നത് ആ വീട്ടമ്മയാണ്. വീട്ടിലുള്ള എല്ലാ ജോലിയും നിർവഹിച്ചതിന് ശേഷമാണ് അവർക്ക് രാത്രി കിടന്നുറങ്ങാൻ സാധിക്കുക. കഠിനമായ ജോലിയാണ്. സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത്തരത്തിലുള്ള സ്ത്രീകൾ രാവിലെ മുതൽ രാത്രി വരെ കഠിനാധ്വാനം ചെയ്ത് വീട് പുലർത്തുന്നതിന് വേണ്ടി കുട്ടികളെയും കന്നുകാലികളെയും വീടിൻ്റെ എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിച്ച് അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് പുറത്തു പോയി അധ്വാനത്തിന്റെ ഭാഗമായിട്ട് ശമ്പളമോ കൂലിയോ വാങ്ങി വീട്ടിൽ വരുന്ന പുരുഷന്മാർ പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനാണ് നിങ്ങളെ കുടുംബത്തെ പോറ്റുന്നത് എന്നാണ്. അപ്പോൾ സ്ത്രീകൾ പറയുന്നത് ശരിയാണ്, നിങ്ങളല്ലേ അരി, പഞ്ചസാര, മറ്റു സാധനങ്ങൾ എല്ലാം വാങ്ങുന്നത്, കൊണ്ടുതരുന്നത്. ഇതാണ് സ്ത്രീകളുടെ പ്രതികരണം. അപ്പോൾ ഞാനാണ് ഈ വീട് പോറ്റുന്നത് എന്ന ഈ പുരുഷ മേധാവിത്വപരമായിട്ടുള്ള ഒരു നിലപാടും സമീപനവും വിശദീകരണവും ഉണ്ടല്ലോ. കോടതി വളരെ ലളിതമായിട്ട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ബാക്കിയൊന്നും ഇപ്പൊ മാറ്റണ്ട. ഒരു കാര്യം, ഈ രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യുന്ന അധ്വാനിക്കുന്ന സ്ത്രീകളുടെ അധ്വാനത്തിന് മൂല്യമുണ്ട് എന്ന കാര്യം അംഗീകരിക്കണം. ഈ സ്ത്രീകളുടെ അധ്വാനത്തിന് മൂല്യമുണ്ടെങ്കിൽ അതിന് വിലയുണ്ട്, കൂലിയുണ്ട്. ആ കൂലി ആരും നൽകുന്നില്ല. വീട് പുലരുന്നത് അതുകൂടി ചേർത്താണ്. അങ്ങനെ വരുമ്പോൾ ഒറ്റ കാര്യമെങ്കിലും നിങ്ങൾക്ക് അംഗീകരിക്കാനാവണമെന്നാണ് പൊതുവായിട്ട് ചൂണ്ടിക്കാണിച്ചത്. അതെന്താ? ഞാനാണ് ഈ കുടുംബത്തെ പോറ്റുന്നത് എന്ന ഏകവചനത്തിനു പകരം നമ്മളാണ് ഈ കുടുംബത്തെ പോറ്റുന്നത് എന്ന ബഹുവചനം ഉപയോഗിക്കണം. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മൂല്യത്തിന്റെ പ്രശ്നം അതാണ്. ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനമായി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയുടെ അധ്വാനത്തിന് മൂല്യമുണ്ടെന്നും ആ മൂല്യത്തിന് കൂലിയുണ്ട് എന്നും എന്നാൽ ആ കൂലി ലഭിക്കുന്നില്ല എന്നും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ചരിത്രത്തിലാദ്യമായിട്ടൊരു കാര്യം പറഞ്ഞത്. ഇങ്ങനെയുള്ള വീട്ടമ്മമാരുടെ അധ്വാനത്തിന്റെ മൂല്യം മനസ്സിലാക്കി അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം ദാ കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതി ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി മന്ത്രിസഭാ തീരുമാനത്തിന്റെ ഭാഗമായി മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്ക് ആയിരം ഉറുപ്പിക വീതം നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് വെറുതെ ഒരു ആയിരം റുപ്യ കൊടുക്കുകയാണ് എന്നുള്ളൊരു ധാരണ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്.
ഇതിന് കൃത്യമായിട്ടൊരു അർത്ഥതലമുണ്ട്. ജനാധിപത്യവൽക്കരണത്തിന്റെ ഒരർത്ഥതലം, പുരുഷ സ്ത്രീ അതുപോലെ തന്നെ ഈ രീതിയിലുണ്ടാവുന്നൊരു തുല്യതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ സമരം, ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഈ കാര്യം. അതിദാരിദ്ര്യം അവസാനിക്കുന്നു എന്ന് നമ്മളിവിടെ പ്രഖ്യാപിച്ചു, അത് ശരിയാണ്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്ത് മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. അപ്പോ പത്രങ്ങളെല്ലാം ചിലത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ അതിദാരിദ്ര്യമുണ്ട്, ഇവിടെ ഇന്നയാളുണ്ട്, ആരൊക്കെയുണ്ടോ അവരെല്ലാം അതിദാരിദ്ര്യത്തിന്റെ ഭാഗമായി നമുക്ക് മോചിപ്പിക്കാം. അത് കുറ്റപ്പെടുത്തലാവരുത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബത്തെ മോചിപ്പിച്ചു എന്ന കാര്യം വസ്തുതാപരമായിട്ട് അംഗീകരിച്ച് ഇനി അവിടെയും ഇവിടെയും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും നമുക്ക് മോചിപ്പിക്കാം. മാത്രമല്ല, അതിദാരിദ്ര്യം മാത്രമാണ് അവസാനിപ്പിച്ചത്, ഇനി ദാരിദ്ര്യമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഇന്നലെ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല മുൻകൈ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന കോർപ്പറേഷനുകൾ ഇപ്പോൾ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ എല്ലാം തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നമ്മൾ വിജയിച്ച് മുന്നോട്ടേക്ക് വന്നാൽ വ്യക്തതയോടുകൂടി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഈ ദാരിദ്ര്യവും നിർമ്മാർജ്ജനം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റുന്നതിന് വേണ്ടി നമുക്കാവും എന്ന് തന്നെയാണ്. പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ഈ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അപ്പോ ദാരിദ്ര്യവും അതിദാരിദ്ര്യം മാത്രമല്ല, ദാരിദ്ര്യം തന്നെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലേക്ക് പടിപടിയായി നമുക്ക് കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാനാവും എന്ന കാര്യത്തിലും നമുക്ക് വ്യക്തതയുണ്ട്. ആ തലത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. കേരളത്തിന്റെ വികസന പ്രക്രിയ നമുക്കറിയുന്നത് പോലെ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരേണ്ടുന്ന ഏതാണ്ട് രണ്ട് ലക്ഷം കോടി ഉറുപ്പിക തന്നിട്ടില്ല. അതാണ് ഇപ്പോഴും പലർക്കും അത്ഭുതം. ഈ രണ്ട് ലക്ഷത്തോളം കോടി ഉറുപ്പിക തരാതിരുന്നിട്ടും എങ്ങനെ കേരളം ഈ അതിദാരിദ്ര്യം ഉൾപ്പെടെ ഇപ്പോഴ് കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ള പാവപ്പെട്ട മനുഷ്യന് യു ഡി എഫുകാർ പറയുന്നത് അത് കൈക്കൂലിയാണ് എന്നാണ്. ആയിരത്തി അറുന്നൂറ് റുപ്യ കൊടുത്തപ്പോൾ പറഞ്ഞത് കൈക്കൂലിയാണ്, ഇതൊരു വലിയ ബാധ്യതയായിരിക്കും എന്നാണ് അടൂർ പ്രകാശം പറയുന്നത്. ഈ ബാധ്യത ആരാണ് ഏറ്റെടുക്കുക എന്നാണ്. ഞങ്ങൾക്കിതൊരു ബാധ്യതയല്ല.
പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിന് ഒരർത്ഥതലം കണ്ടെത്തി ഒരു അറുപത്തിരണ്ട് ലക്ഷം വരുന്ന മനുഷ്യർക്ക് ജീവിതത്തെ ഫലപ്രദമായി മുന്നോട്ടേക്ക് നയിക്കാനുള്ള പ്രാപ്തി നേടുക എന്നുള്ളതാണ്, അവരെ അതിന് പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. ആയിരത്തി അറുന്നൂറ് റുപ്യയിൽ നിന്ന് വർദ്ധിപ്പിക്കുമെന്ന് മുമ്പേ പറഞ്ഞതാണ്. പക്ഷെ എങ്ങനെയാണ് വർദ്ധിപ്പിക്കാനാവുക? ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ലക്ഷം കോടിയോളം ഉറുപ്പിക കേരള ഗവൺമെന്റിന് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടുന്ന, ഭരണഘടനാപരമായി ലഭിക്കേണ്ടുന്ന, ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ലഭിക്കേണ്ടുന്ന പണം നമുക്ക് തരാതിരിക്കുകയും നമുക്ക് ഈ കേരളത്തിൽ വളരെ ഫലപ്രദമായി ഈ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നും ഒന്നും പിന്നോട്ടേക്ക് പോവാതെ നടപ്പിലാക്കാൻ നിർബന്ധിതമാവുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് ജനങ്ങളോട് പറഞ്ഞ ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി ചരിത്രപ്രസിദ്ധമായ മന്ത്രിസഭാ യോഗത്തിൽ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. കർഷക തൊഴിലാളികൾ, ഞങ്ങൾ ഞാനൊക്കെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, എന്നോട് ചോദിച്ചിട്ടുണ്ട്, മാഷേ ഒരു നൂറ് റുപ്യ വർദ്ധിപ്പിച്ച് കിട്ടുമോ, നൂറ് റുപ്യ വർദ്ധിപ്പിച്ച് കിട്ടുമോ, ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറാവുമോ? കാരണം ഈ ഈ പ്രതിസന്ധിയാണല്ലോ. അപ്പോഴാണ് അഭിമാനത്തോടെ പറഞ്ഞത്, ഈ നവംബർ മാസം മുതൽ കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറിന് പകരം രണ്ടായിരം ഉറുപ്പിക നൽകുന്നതിന് വേണ്ടി മന്ത്രിസഭാ യോഗം തീരുമാനിക്കുന്നു. രണ്ടായിരം. ആ രണ്ടായിരം ഉറുപ്പികയും ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും വീട്ടിൽ മൂവായിരത്തി അറുന്നൂറ് റുപ്യ എത്താൻ പോകുന്നു എന്നുള്ള ആവേശകരമായ ഒരു പശ്ചാത്തലമാണ് ആ മന്ത്രിസഭാ തീരുമാനത്തോടുകൂടി ഉണ്ടായത്. മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്കുള്ള ഈ ആനുകൂല്യം ആയിരം. അംഗൻവാ അംഗൻവാടിക്കാര്, ആശാവർക്കർമാര്, ഹെൽപ്പർമാര്, ഉച്ചക്കഞ്ഞി വെക്കുന്ന നമ്മുടെ പാവപ്പെട്ട മനുഷ്യര്, ഇവർക്കെല്ലാം ആയിരം ഉറുപ്പിക വർദ്ധിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. പാചക തൊഴിലാളികൾക്ക് ദിവസം അമ്പത് റുപ്യ പ്രകാരം വർദ്ധിപ്പിക്കുന്ന നിലയുണ്ടായി. നമ്മുടെ ചെറുപ്പക്കാര് സ്വാഭാവികമായിട്ടും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള യത്നത്തിലാണ് കേരളം. ഈ കേരളം എന്ന് പറയുന്നത് വിജ്ഞാന സമൂഹവും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയുമായിട്ട് മാറണമെന്ന് തീരുമാനിച്ച നാടാണ്. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എക്കണോമിക്സ് അറിയുന്ന എല്ലാവർക്കും അറിയാം, അർത്ഥശാസ്ത്രതലം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. മുതലാളിത്ത അർത്ഥശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂലധനമാണ്, പണമൂലധനം.
ആ പണമൂലധനത്തിന് പകരം വിജ്ഞാനം, അറിവ്, നോളജ് മൂലധനമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പുതിയ തലത്തിലേക്കാണ് കേരളം മുന്നേറുന്നത്. പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ പ്രവർത്തനം കിഫ്ബി വഴി ഭാവനാപൂർവം തൊണ്ണൂറായിരം കോടി ഉറുപ്പികയുടെ പശ്ചാത്തല സൗകര്യ വികസനമാണ് നാഷണൽ ഹൈവേ ഉൾപ്പെടെ നമ്മൾ ഫലപ്രദമായി കൈകാര്യം ചെയ്തത്. ലോകോത്തരമായ രീതിയിൽ കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യം വികസിച്ചിരിക്കുകയാണ്. റോഡും പാലവും സ്കൂളും ആശുപത്രി എല്ലാ കെട്ടിടങ്ങളും അങ്ങനെ. സ്വാഭാവികമായിട്ടും നമുക്ക് മൂന്നര ലക്ഷം വരുന്ന സ്വയം സംരംഭകരുടെ സംവിധാനം കേരളത്തിൽ സജീവമായതുകൊണ്ട് രാജ്യത്ത് തന്നെ വ്യാവസായിക മേഖലയിൽ, ചെറുകിട വ്യവസായ മേഖലയിൽ പ്രത്യേകിച്ച് അത് ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന സാഹചര്യമാണ് കേരളം സൃഷ്ടിച്ചത്. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി പി എസ് സി മുഖേന ജോലി ലഭിച്ചവരുടെ എണ്ണം യഥാർത്ഥത്തിൽ മൂന്ന് ലക്ഷത്തിലധികമാണ് കേരളത്തിൽ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഈ കേരളത്തിലാണ് മൂന്ന് ലക്ഷം, ഇനി ആറുമാസം കൂടിയുണ്ട്, മൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് പി എസ് സി മുഖേന ജോലി കിട്ടിയത്. ഇന്ത്യയിലാകെ തന്നെ പി എസ് സി മുഖേന ജോലി കൊടുത്തതിൽ എൺപത് ശതമാനവും ജോലി കൊടുത്തത് ഈ കേരളത്തിലാണ്, ഈ ഒറ്റ കേരളത്തിൽ. അപ്പോൾ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ കേഡസ്കിന്റെ ഭാഗമായി, വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് അതുപോലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോന്നോരോന്നായി എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അതിനു വേണ്ടി തയ്യാറെടുക്കുന്ന, പഴയതുപോലെ കാത്തിരിക്കലല്ല, തയ്യാറെടുക്കുന്ന, അവരെ തയ്യാറെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐ ടിക്കാര്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചവര്, അതുപോലെ തന്നെ ഡിഗ്രി പാസ്സായിട്ടുള്ളവര്, അവർക്കെല്ലാം മാസാമാസം ഈ തൊഴിലിന് പ്രാപ്തി നേടാൻ വേണ്ടിയുള്ള പ്രക്രിയയിൽ ആയിരം ഉറുപ്പിക വീതം കൊടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ നവംബർ ഒന്നാം തീയതി മുതൽ അഞ്ച് ലക്ഷം ആളുകൾക്ക്, യുവതി യുവാക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കാൻ പോവുകയാണ്. ഒരു പുതിയ തലത്തിലുള്ള നമ്മുടെ വളർച്ചയാണ്. അവർക്കെല്ലാം തൊഴിൽ നേടാൻ സാധിക്കണം. ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകും ഈ ഗവൺമെന്റ് എന്ന പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള നിരവധിയായ പദ്ധതികളിലൂടെയാണ് സഖാവ് പിണറായി പറയുന്നത് പോലെ പത്ത് മുന്നൂറ് കൊല്ലക്കാലത്തെ വളർച്ച നേടിയ, വികാസം നേടിയ, വികസിതവും അർദ്ധവികസിതവുമായ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിന്റെ ഒപ്പമല്ല ആ ജീവിത നിലവാരത്തേക്കാൾ മെച്ചപ്പെട്ട ജീവിതം ഈ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക് നൽകാനാവുന്ന ഒരു നവകേരളം ഈ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ കേരളം ആഗ്രഹിക്കുന്നു. ആ കേരളത്തിലേക്കുള്ള യാത്രയിൽ ഒരു നാഴികക്കല്ലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ്. ഈ പോരാട്ടത്തിൽ വൻ വിജയം നേടാൻ നമുക്ക് സാധിച്ചാൽ ഒരു സംശയവും വേണ്ട, അടുത്ത വർഷം ആദ്യം ആദ്യ പാദത്തിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ മൂന്നാം ടേമിലേക്ക് കടക്കാൻ പോകുന്നു എന്നതിന്റെ കൃത്യമായ കേളിക്കൊട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലുള്ള വിജയം. ആ വിജയം നമുക്ക് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് ഇവിടെ ഒത്തുചേർന്ന ഓരോരുത്തരും പ്രവർത്തകരായി നമ്മുടെ ഓരോ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള ഭൂരിപക്ഷം ഈ നിയോ ഈ കോർപ്പറേഷനിൽ നേടുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും സജീവമായി ഉണ്ടാവണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.